നമസ്കാരം. അതിവിശേഷപ്പെട്ട ദിവസമാണ് തിരുവാതിര, ധനുമാസത്തിലെ തിരുവാതിര. ഈ ദിവസമാണ് സാക്ഷാൽ പരമശിവന്റെയും പാർവതി ദേവിയുടെയും വിവാഹം, പരിണയം നടന്നത് എന്നാണ് വിശ്വാസം. അതിനാൽ ഇന്നേ ദിവസം പാർവതി പരമേശ്വരന്മാർ ഏറ്റവും സന്തുഷ്ടരായി ഇരിക്കുന്ന ദിവസമാകുന്നു. അതിനാൽ തന്നെ ഈ സമയം എന്ത് തന്നെ നാം പ്രാർത്ഥിച്ചാലും നമ്മുടെ ജീവിതത്തിൽ വളരെ ശുഭകരമായ മാറ്റങ്ങൾക്ക് അത് കാരണമാകും. എന്നാൽ ധനുമാസത്തിലെ തിരുവാതിരയുമായി ബന്ധപ്പെട്ട് നാം ചില കാര്യങ്ങൾ കൂടി മനസ്സിലാക്കേണ്ടതാകുന്നു. ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ വീടുകളിലേക്ക് പ്രധാനമായും കാക്കയും അതേപോലെ തന്നെ ഉപ്പനും വരികയാണ് എങ്കിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതേക്കുറിച്ച് കൂടിയാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. ഇന്നേ ദിവസം നടത്തുന്ന, അതായത് തിരുവാതിരയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വിശേഷാൽ പൂജകളിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായും അവരെ പൂജയിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഇന്നേ ദിവസം ദാനം നൽകുന്നത് അതീവ ശുഭകരമാകുന്നു. വസ്ത്രം, ആഹാരം, ജലം, അരി തുടങ്ങിയ കാര്യങ്ങൾ ഇന്നേ ദിവസം ദാനമായി നൽകുന്നത് ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. ആവശ്യമുള്ളവർക്ക് മാത്രമാണ് നാം നൽകേണ്ടത്. അനർഹരായ വ്യക്തികൾക്ക് നൽകിയതുകൊണ്ട് പ്രയോജനമില്ല എന്ന കാര്യവും ഓർക്കുക. ഏറ്റവും പ്രധാനം അന്നദാനം തന്നെയാണ്. അന്നദാനം അത് പക്ഷികൾക്കും മൃഗങ്ങൾക്കും നടത്തുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. എന്നാൽ പ്രത്യേകിച്ചും കാക്ക വീടുകളിൽ വരികയാണ് എങ്കിൽ അത് ശുഭകരമായി തന്നെയാണ് കണക്കാക്കുന്നത്. അത്തരത്തിൽ കാക്ക നിങ്ങളുടെ വീടുകളിലേക്ക് വരുന്നുണ്ട് എങ്കിൽ, ഈ ദിവസങ്ങളിൽ വരുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും സവിശേഷമായ കാര്യം തന്നെയാകുന്നു. അപ്പോൾ കാക്കയ്ക്ക് തീർച്ചയായും ഒരു കാര്യം നാം ചെയ്യേണ്ടതാകുന്നു. അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഈ ദിവസങ്ങളിൽ കാക്ക വീടുകളിൽ വരുമ്പോൾ നിങ്ങൾ ആഹാരം നൽകുന്നവരാണ്, അല്ലെങ്കിൽ ഇനി ആഹാരം നൽകി തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ പോലും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ കാക്കയ്ക്ക് ആഹാരം നൽകുവാൻ പാടൂ. അതല്ല എങ്കിൽ അത് നിങ്ങൾക്ക് അതീവ ദോഷകരമായി മാറും. അതിൽ ആദ്യത്തേത്, കുളിച്ചതിന് ശേഷം മാത്രം കാക്കയ്ക്ക് ആഹാരം നൽകുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. ഒരിക്കലും കുളിക്കാതെ കാക്കയ്ക്ക് ആഹാരം നൽകുവാൻ പാടുള്ളതല്ല. അത് അതീവ ദോഷകരമാണ് എന്ന കാര്യം ഓർക്കുക. പ്രത്യേകിച്ചും ഈ സമയങ്ങളിൽ ഈ സമയങ്ങളിൽ ഒരിക്കലും വീടുകളിൽ കുളിക്കാതിരിക്കരുത് എന്ന കാര്യവും നാം അറിയേണ്ടതാകുന്നു. കൂടാതെ ഈ സമയം എച്ചിൽ തുടങ്ങിയ കാര്യങ്ങൾ ഒരിക്കലും കാക്കയ്ക്ക് നൽകുവാൻ പാടുള്ളതല്ല. ഒരിക്കൽ എടുത്ത ആഹാരം പിന്നീട് കാക്കയ്ക്ക് നൽകരുത് എന്ന കാര്യം ഓർക്കുക. അത്തരത്തിൽ ആ കാര്യങ്ങളും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ ശ്രദ്ധിച്ച് നൽകിയാൽ മാത്രമാണ് പൂർണ്ണമായ ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതേപോലെ തന്നെ ഈ ദിവസങ്ങളിൽ പ്രത്യേകമായും ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. കാക്ക വീടുകളിൽ വരികയാണ് എങ്കിൽ കാക്കയ്ക്ക് ശർക്കര ചേർത്ത ചോറ് നൽകുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. ഇപ്രകാരം നൽകുകയാണ് എങ്കിൽ അത് ജീവിതത്തിൽ പ്രധാനമായും ആഗ്രഹ സാഫല്യങ്ങൾക്ക് കൂടുതൽ സാധ്യത കൈവരും. ഭഗവാന്റെ പ്രീതിയും പെട്ടെന്ന് ജീവിതത്തിലേക്ക് കടന്നു വരും. അതിനാൽ തന്നെ ശർക്കര ചേർത്ത ചോറ് ഈ ദിവസങ്ങളിൽ കാക്കയ്ക്ക് നൽകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഒരു ദിവസമാണ്, ധനുമാസത്തിലെ തിരുവാതിര ദിവസം മാത്രമാണ് ഇപ്രകാരം നൽകുവാൻ സാധിക്കുന്നുള്ളൂ എങ്കിൽ പോലും ആ ഒരു ദിവസം ഇപ്രകാരം ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ സവിശേഷമായ ഫലങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതേപോലെ തന്നെ ചിലർ ചെയ്യുന്ന ഒരു തെറ്റുണ്ട്. ആ തെറ്റ് പ്രത്യേകിച്ചും ഈ ദിവസങ്ങളിൽ ചെയ്യുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് വളരെ ദോഷകരമായി ഭവിക്കും. പ്രത്യേകിച്ചും ഇത്തരം ദിവസങ്ങളിലും മറ്റു ദിവസങ്ങളിലും കാക്കയ്ക്ക് ഇത്തരത്തിൽ ചോറ് നൽകുവാൻ പാടുള്ളതല്ല. ചിലർ കാക്കയ്ക്ക് ആഹാരം നൽകുമ്പോൾ ആ ചോറിൽ അല്ലെങ്കിൽ ആ ഭക്ഷണത്തിൽ അല്പം ഉപ്പ് കൂടി ചേർത്ത് നൽകും. എന്നാൽ ഒരിക്കലും അങ്ങനെ നൽകരുത് എന്ന കാര്യം ഓർക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ അത് അതീവ ദോഷകരമായി വന്ന് ഭവിക്കും എന്ന കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. അതിനാൽ തന്നെ കാക്കയ്ക്ക് ആഹാരം നൽകുന്ന അവസരത്തിൽ പ്രധാനമായും ഈ കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. കാക്ക വീടുകളിൽ വരികയാണ് എങ്കിൽ പ്രത്യേകിച്ചും തിരുവാതിര ദിവസം ചെയ്യേണ്ട ഏറ്റവും വിശേഷപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് സർവ ഐശ്വര്യം തന്നെ നിങ്ങൾക്ക് വന്ന് ചേരുന്നതിന് സഹായകരമായി മാറും. തിരുവാതിര ദിവസം വീടുകളിൽ വരികയാണ് എങ്കിൽ കാക്കയ്ക്ക് എള്ള് ചേർത്ത ചോറ് നൽകുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഇങ്ങനെ നൽകുകയാണ് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനമായും ശനിപ്രീതി പോലും വന്ന് ചേരുന്നതിന് സഹായകരമായി മാറും. പിതൃപ്രീതി ലഭിക്കും. അതേപോലെ തന്നെ പരമശിവന്റെ കടാക്ഷവും നിങ്ങളിൽ വന്നു ചേരും. അതിനാൽ തീർച്ചയായും തിരുവാതിര ദിവസം ഇത്തരത്തിൽ ചെയ്യുവാൻ നിങ്ങൾ മറക്കാതിരിക്കുക. അതേപോലെ തന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. എള്ള് ചേർത്ത് കാക്കയ്ക്ക് ചോറ് നൽകുന്നവരാണ് എങ്കിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, കാക്കയ്ക്ക് എള്ള് ചേർത്ത ചോറ് വാവുള്ള ദിവസങ്ങളിൽ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന വ്യക്തികൾ നൽകുവാൻ പാടുള്ളതല്ല. ആ കാര്യം കൂടി ഈ സമയം ഏവരും ഓർക്കുക.
മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കാക്ക വീടുകളിൽ വരുമ്പോൾ തീർച്ചയായും ആഹാരം നൽകുന്നതിനോടൊപ്പം ശുദ്ധജലം കൂടി കാക്കയ്ക്ക് നൽകുവാൻ ഏവരും ശ്രദ്ധിക്കുക. അതല്ല എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷകരമായി മാറും. അതിനാൽ അല്പം ശുദ്ധജലം കാക്കയ്ക്ക് നൽകുവാൻ മറക്കാതിരിക്കുക. ഇനി കാക്കയ്ക്ക് നൽകുന്ന ഭക്ഷണം മറ്റ് ജീവികൾ കഴിക്കുകയാണ് എങ്കിൽ പോലും അവയെ ഉപദ്രവിക്കുവാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് ദോഷകരമായി ഭവിക്കും. അതിനാൽ കാക്കയ്ക്ക് വീണ്ടും ആഹാരം നൽകുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. മറ്റുള്ളവർ കഴിക്കുകയാണ് എങ്കിൽ, മറ്റ് ജീവികളോ പക്ഷികളോ കഴിക്കുകയാണ് എങ്കിൽ പോലും അതും നിങ്ങൾക്ക് ശുഭകരമായി മാത്രമേ ഭവിക്കൂ എന്ന കാര്യവും ഓർക്കുക. ഇത്തരത്തിൽ കാക്കയ്ക്ക് ആഹാരം നൽകുകയാണ് എങ്കിൽ പിതൃപ്രീതി, അതോടൊപ്പം ഭാഗ്യം, ഉയർച്ച, സന്താനങ്ങൾക്ക് സൗഖ്യം തുടങ്ങിയ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതേപോലെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു പക്ഷിയാണ് ഉപ്പൻ. ഗരുഡ ഭഗവാനുമായി ഏറെ സാദൃശ്യമുള്ള ഒന്നാണ് ഉപ്പൻ. പ്രത്യേകിച്ചും തിരുവാതിര ദിവസങ്ങളിൽ കാണുന്നത് ശുഭകരം തന്നെയാകുന്നു. ആ വീടുകളിൽ ഭാഗ്യം വന്നു ചേരുന്നു എന്ന സൂചനയും ലക്ഷ്മി നാരായണ കടാക്ഷവും നിങ്ങളോടൊപ്പമുണ്ട് എന്ന സൂചനയുമാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. പ്രത്യേകിച്ചും ഇപ്രകാരം ഉപ്പനെ കാണുകയാണ് എങ്കിൽ അന്നേ ദിവസം വിഷ്ണു ഭഗവാന്റെ നാമങ്ങൾ കൂടി ജപിക്കുക. ഇങ്ങനെ ചെയ്യുന്നതും ഇരട്ടി ഫലം നിങ്ങൾക്ക് നൽകും എന്ന കാര്യവും ഏവരും ഓർത്തിരിക്കേണ്ടതാകുന്നു. വിളക്ക് കൊളുത്തുമ്പോൾ വെളുത്ത പുഷ്പം ഇന്നേ ദിവസം സമർപ്പിക്കുവാൻ പ്രത്യേകം ഓർത്തിരിക്കേണ്ടതുമാണ്.